Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ current affairs ക്ലാസ്സുകളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം ചോദ്യങ്ങളും ഉത്തരങ്ങളും, അതാണ് current affairs എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡെയിലി current affairs ആയിട്ടാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഡെയിലി current affairs അങ്ങനെ ആ ഒരു രീതിയിലല്ല, മാക്സിമം ചോദ്യങ്ങൾ കിട്ടുക എന്നുള്ള ആ ഒരു രീതിയിലാണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഈ ഒരു വീഡിയോസ് എന്ത് ചെയ്യുന്നത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ വീഡിയോസിലും 30 ചോദ്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യമാണ് 2025 സമാധാന നോബൽ നേടിയവർ ആരാണ്? നമുക്കറിയാം, വെനസ്വേലക്കാരിയായ മരിയ കൊറീനോ മച്ചാഡോ. 2025 സമാധാന നൊബേൽ സമ്മാനം നേടിയ വ്യക്തിയാണ് വെനസ്വേലക്കാരിയായ മരിയ കൊറീനോ മച്ചാഡോ. ഇത് ഓർത്ത് വച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. 2025 സമാധാന നോബൽ വെനസ്വേലക്കാരിയായ മരിയ കൊറീന മച്ചാഡോ. അടുത്ത ചോദ്യം, 2025 ഒക്ടോബറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോയിലെ മുൻ പ്രസിഡന്റ് ജോസഫ് കബില. 2025 വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോയിലെ മുൻ പ്രസിഡന്റ് ജോസഫ് കബില. അടുത്ത ചോദ്യം, ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഓൺലൈൻ എൻസൈക്ലോപീഡിയ, അതിൻ്റെ പേരാണ് ഗ്രോക്കിപീഡിയ. ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഓൺലൈൻ എൻസൈക്ലോപീഡിയ, അതിൻ്റെ പേര് ഗ്രോക്കിപീഡിയ എന്നാണ്. ഓക്കെ, ChatGPTക്ക് ബദലായിട്ട് ഇലോൺ മസ്ക് ഇറക്കിയത് അറിയാമല്ലോ, അതിൻ്റെ പേര് ഗ്രോക്ക് എന്നാണ്. അതേപോലെ തന്നെ എൻസൈക്ലോപീഡിയയെ പോലെ ഇരിക്കുന്ന വേറൊരു സംഭവം നമ്മുടെ ഇലോൺ മസ്ക് അവതരിപ്പിച്ചു, അതിൻ്റെ പേരാണ് ഗ്രോക്കിപീഡിയ. അടുത്ത ചോദ്യം, 2025 ജപ്പാന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ വ്യക്തി? അത് ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സനെ തകായിച്ചി. 2025 ജപ്പാന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ വ്യക്തിയാണ് സനെ തകായിച്ചി. അത് ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി 2025 ചുമതലയേറ്റു, പേര് സനെ തകായിച്ചി. അടുത്ത ചോദ്യം, 68ാമത് കോമൺവെൽത്ത് പാർലമെന്ററി ഫോറത്തിന്റെ വേദി ബാർബഡോസാണ്. 68ാമത് കോമൺവെൽത്ത് പാർലമെന്ററി ഫോറത്തിന്റെ വേദി ബാർബഡോസ്. അടുത്ത ചോദ്യം, 2025 മിസസ് യൂണിവേഴ്സ് കിരീടം നേടിയ വ്യക്തി ഷെറി സിംഗ് ആണ്. 2025 മിസിസ് യൂണിവേഴ്സ് കിരീടം നേടിയ വ്യക്തി ആരാണ്? ഷെറി സിംഗ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2025 പുറത്തിറങ്ങിയ ഫൈൻഡിങ് my way എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്?
മലാല യൂസഫ്സായ്. 2025-ൽ പുറത്തിറങ്ങിയ ഫൈൻഡിങ് my way എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് മലാല യൂസഫ്സായി ആണ്. ഓക്കെ, 2025-ൽ ഫൈൻഡിങ് my way എന്ന് പറയുന്ന പുസ്തകം പുറത്തിറക്കിയത് മലാല യൂസഫ്സായ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഗൂഗിളിൻ്റെ AI hub സ്ഥാപിക്കുന്നത് വിശാഖപട്ടണമാണ്. ഇന്ത്യയിൽ ഗൂഗിളിൻ്റെ AI hub സ്ഥാപിക്കുന്നത് എവിടെയാണ് എന്ന ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് വിശാഖപട്ടണത്താണ്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ഗൂഗിളിൻ്റെ AI hub വരുന്നത് വിശാഖപട്ടണം. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ സോളാർ അലയൻസ് അസംബ്ലിയുടെ എട്ടാമത് സെഷൻ്റെ വേദി ന്യൂഡൽഹിയാണ്. ഇന്റർനാഷണൽ സോളാർ അലയൻസ് അസംബ്ലിയുടെ എട്ടാമത് സെഷൻ്റെ വേദിയായത് നമ്മുടെ ന്യൂഡൽഹിയാണ്. അടുത്ത ചോദ്യം, 2025-ൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ നടന്ന അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിയുടെ വേദി അത് ഈജിപ്റ്റായിരുന്നു. 2025-ൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ നടന്ന അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിയുടെ വേദി അത് എവിടെയായിരുന്നു? ഈജിപ്തിലാണ് നടന്നത്. ഓക്കെ, അപ്പോൾ ഇന്റർനാഷണൽ സോളാർ അലയൻസ് അസംബ്ലിയുടെ എട്ടാമത് സെഷൻ്റെ വേദി ന്യൂഡൽഹിയാണ്. അതേപോലെ തന്നെ ഗാസ യുദ്ധം അവസാനിപ്പിക്കാനായി അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിയുടെ വേദിയായിട്ട് ആയത് നമ്മുടെ ഈജിപ്റ്റാണ്. അടുത്ത ചോദ്യം, 2025-ൽ അന്തരിച്ച കെനിയൻ മുൻ പ്രധാനമന്ത്രി റെല ഒഡിങ്കോയാണ്. അപ്പോൾ 2025-ൽ അന്തരിച്ച കെനിയൻ മുൻ പ്രധാനമന്ത്രിയാണ് റൈല ഒഡിങ്കോ. അടുത്ത ചോദ്യം, 2025-ൽ അന്തരിച്ച ജപ്പാൻ മുൻ പ്രധാനമന്ത്രി ടൊമിച്ചി മുരിയാമ. അപ്പോൾ ടൊമിച്ചി മുരിയാമ അന്തരിച്ചു, മുൻ ജപ്പാൻ പ്രധാനമന്ത്രി ആയിരുന്നു. അതേപോലെ തന്നെ റെലെ ഒഡിങ്കോ മുൻ കെനിയൻ പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹവും മരിച്ചുപോയി. അടുത്ത ചോദ്യം, ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ഉറുഗ്വേയാണ്. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് ഉറുഗ്വേ. അടുത്ത ചോദ്യം, 2025-ൽ ബ്രിട്ടീഷ് അക്കാഡമി ബുക്ക് പ്രൈസ് നേടിയത് സുനിൽ അമൃതാണ്. 2025-ൽ ബ്രിട്ടീഷ് അക്കാഡമി ബുക്ക് പ്രൈസ് നേടിയ വ്യക്തിയാണ് സുനിൽ അമൃത്. ആരാണ്? സുനിൽ അമൃതാണ് 2025-ൽ ബ്രിട്ടീഷ് അക്കാഡമി ബുക്ക് പ്രൈസ് നേടിയ വ്യക്തിയെന്ന് പറയുന്നത്.
അടുത്ത ചോദ്യമാണ്, 2025-ൽ ഇന്ത്യൻ എംബസി സ്ഥാപിതമായ രാജ്യം? അഫ്ഗാനിസ്ഥാനിലാണ്. 2025-ൽ ഇന്ത്യൻ എംബസി സ്ഥാപിതമായ രാജ്യം അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലാണ് ഇന്ത്യൻ എംബസി 2025-ൽ സ്ഥാപിതമായത് എന്ന് ഓർത്തു വച്ചേക്കുക. അടുത്ത് FAO report പ്രകാരം വനാവസ്ഥിതിയിൽ ഇന്ത്യയുടെ സ്ഥാനം, വനാവസ്ഥിതി അല്ലെങ്കിൽ വനവിസ്തൃതി ഇന്ത്യയുടെ സ്ഥാനം 9ആണ്. ഓക്കെ, FAO report പ്രകാരം വനവിസ്തൃതി അല്ലെങ്കിൽ വനാവസ്ഥിതിയിൽ ഇന്ത്യയുടെ സ്ഥാനമെന്ന് പറയുന്നത് 9ആണ്. അടുത്ത ചോദ്യം, 2025-ലെ കമ്മിറ്റഡ് ടു ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 36. 2025-ൽ കമ്മിറ്റഡ് ടു ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 36. അടുത്ത ചോദ്യം, ലൂസിഫർ തേനീച്ചകൾ കണ്ടെത്തിയ രാജ്യം ഏത് രാജ്യത്താണ് ലൂസിഫർ തേനീച്ചകളെ കണ്ടെത്തിയത്? ഓസ്ട്രേലിയയാണ്. അപ്പോൾ ലൂസിഫർ തേനീച്ചകളെ കണ്ടെത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ് ലൂസിഫർ തേനീച്ചകളെ കണ്ടെത്തിയ രാജ്യം. അടുത്ത ചോദ്യം, ചൊവ്വയിലെ 350 കോടി വർഷം പഴക്കമുള്ള ഗർത്തത്തിന് നൽകിയ പേര്? കൃഷ്ണൻ ഗർത്തം. ചൊവ്വയിലെ 350 കോടി വർഷം പഴക്കമുള്ള ഗർത്തത്തിന് നൽകിയ പേരാണ് കൃഷ്ണൻ ഗർത്തം. അടുത്ത ചോദ്യം, അടുത്തിടെ തകർന്നു വീണ ഹോങ്കി പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ചൈനയാണ്. അപ്പോൾ ഹോങ്കി പാലം എവിടെ സ്ഥിതി ചെയ്യുന്നു? ചൈനയിൽ സ്ഥിതി ചെയ്തിരുന്ന പാലമാണ് ഹോങ്കി പാലം. ഓക്കെ, അപ്പോൾ ഹോങ്കി പാലം ചൈനയിലാണ്. അടുത്ത ചോദ്യം, 1995 2024 കാലയളവിൽ പ്രകൃതി ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം? അത് ഡൊമിനിക്കാണ്. അപ്പോൾ 1995 2024 കാലയളവിൽ പ്രകൃതി ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യമാണ് ഡൊമിനിക്. അടുത്ത ചോദ്യമാണ്, ഇന്ത്യക്കാർക്കായുള്ള വിസരഹിത പ്രവേശം താൽക്കാലികമായി അവസാനിപ്പിച്ച രാജ്യം? അത് ഇറാനാണ്. അപ്പോൾ ഇന്ത്യക്കാർക്കുള്ള വിസരഹിത പ്രവേശനം താൽക്കാലികമായി അവസാനിപ്പിച്ച രാജ്യമാണ് നമ്മുടെ ഇറാൻ. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഡൊമിനിക്കല്ല, ഡൊമിനിക്ക എന്നാണ് പേര്. അപ്പോൾ 1995 2024 കാലയളവിൽ പ്രകൃതി ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഡൊമിനിക്കല്ല, തെറ്റിപ്പോയതാണ്, ഡൊമിനിക്ക. ഓക്കെ, ഡൊമിനിക്കയാണ്. അപ്പോൾ 1995 2024 കാലയളവിൽ പ്രകൃതി ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യമാണ് ഏത്? ഡൊമിനിക്ക. അടുത്ത ചോദ്യം, ഇന്ത്യക്കാർക്കായുള്ള വിസരഹിത പ്രവേശം താൽക്കാലികമായി അവസാനിപ്പിച്ച രാജ്യം അതേതായിരുന്നു? അത് നമ്മുടെ ഇറാനാണ്. ഓക്കെ, ഇത് രണ്ടും നിങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ഫിലിപ്പൈൻസിൽ അടുത്തിടെ വീശിയ ചുഴലിക്കാറ്റ് കൽമേഘി ചുഴലിക്കാറ്റാണ്. അപ്പോൾ കൽമേഘി ചുഴലിക്കാറ്റ് എവിടെ വീശി? ഫിലിപ്പൈൻസിൽ വീശിയ ചുഴലിക്കാറ്റാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഫിലിപ്പൈൻസിൽ വീശിയ ചുഴലിക്കാറ്റാണ് കൽമേഘി ചുഴലിക്കാറ്റ്. അടുത്ത ചോദ്യം, കൽമേഘിക്ക് ശേഷം ഫിലിപ്പൈൻസിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഫങ് വോങ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൽമേഘിയും ഫങ് വോങ്ങും ഫിലിപ്പൈൻസിൽ വീശിയ ചുഴലിക്കാറ്റാണ്. കൽമേഘി അടിച്ചതിന് ശേഷമാണെന്ത് ഫിലിപ്പൈൻസ് ചുഴലിക്കാറ്റ്, ഫങ് വോങ് ചുഴലിക്കാറ്റ് ഫിലിപ്പൈൻസിൽ അടിച്ചത്. ഒന്നുകൂടി, ഫിലിപ്പൈൻസിൽ ആദ്യം അടിച്ച ചുഴലിക്കാറ്റായിരുന്നു കൽമേഘി. അത് കഴിഞ്ഞ് വന്ന ചുഴലിക്കാറ്റ് ഫങ് വോങ്. ഈ രണ്ട് ചുഴലിക്കാറ്റും അടിച്ചത് ഫിലിപ്പൈൻസിലാണ് എന്നുള്ള കാര്യം ഓർത്ത് വച്ചേക്കുക. അടുത്ത ചോദ്യം, ജാവലിംഗ് മിസൈൽ ഇന്ത്യക്ക് നൽകിയ രാജ്യം അമേരിക്കയാണ്. ജാവലിംഗ് മിസൈൽ ഇന്ത്യക്ക് നൽകിയ രാജ്യം ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. ലോകത്തിലെ ആദ്യത്തെ സൗരോർജ താപനിലയം ആരംഭിച്ച സ്ഥലം ഗോബി മരുഭൂമിയിലാണ്. ഇപ്പോൾ ലോകത്തിലെ ആദ്യത്തെ സൗരോർജ താപനിലയം ആരംഭിച്ച സ്ഥലം എവിടെയാണ്? ഗോബി മരുഭൂമിയിലാണ് ലോകത്തിലെ ആദ്യത്തെ സൗരോർജ താപനിലയം ആരംഭിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ ശിശു സംരക്ഷണ നയം ആരംഭിച്ച രാജ്യം അത് ഫിജിയാണ്. ദേശീയ ശിശു സംരക്ഷണ നയം ആരംഭിച്ച രാജ്യം ഏതാണ്? അത് നമ്മുടെ ഫിജിയാണ്. അടുത്ത ചോദ്യം, 2025 അന്തരിച്ച മുൻ American vice president Richard Bruce Cheney. അപ്പോൾ ആരാണ് റിച്ചാർഡ് ബ്രൂസ് ചിനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻ അമേരിക്കൻ വൈസ് പ്രസിഡന്റായിരുന്നു റിച്ചാർഡ് ബ്രൂസ് ചിനി. അപ്പോൾ ദേശീയ ശിശു സംരക്ഷണ നയം ആരംഭിച്ച രാജ്യമാണ് നമ്മുടെ ഫിജി എന്ന കാര്യം ഓർത്ത് വച്ചേക്കുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിയത്. നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് നമ്മൾ നോക്കിയ കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, നമ്മുടെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. 2025 സമാധാന നോബൽ നേടിയ വ്യക്തിയാണ് വെനസ്വേലക്കാരിയായ മറിയ കൊറീനോ മച്ചാഡോ.
2025 ഒക്ടോബറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോയിലെ മുൻ പ്രസിഡന്റാണ് ജോസഫ് കബില. ഇലോൺ മസ്ക് അവതരിപ്പിച്ച ഓൺലൈൻ എൻസൈക്ലോപീഡിയയാണ് ഗ്രോക്കിപീഡിയ. 2025-ൽ ജപ്പാന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ വ്യക്തിയാണ് സനെ തകായിച്ചി. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സനെ തകായിച്ചി. 68-ാമത് കോമൺവെൽത്ത് പാർലമെന്ററി ഫോറത്തിന്റെ വേദിയായത് ബാർബഡോസ്. 2025-ലെ മിസിസ് യൂണിവേഴ്സ് കിരീടം നേടിയവരാണ് ഷെറി സിംഗ്. 2025 പുറത്തിറങ്ങിയ ഫൈൻഡിങ് my way എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മലാല യൂസഫ്സായി ആണ്. ഇന്ത്യയിൽ ഗൂഗിളിന്റെ AI hub സ്ഥാപിക്കുന്ന സ്ഥലം വിശാഖപട്ടണം. ഇന്റർനാഷണൽ സോളാർ അലയൻസ് അസംബ്ലിയുടെ 8-ാമത് സെഷന്റെ വേദിയായത് ന്യൂഡൽഹി. 2025-ൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ നടന്ന അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടിയുടെ വേദിയായത് ഈജിപ്ത്. 2025-ൽ അന്തരിച്ച കെനിയൻ മുൻ പ്രധാനമന്ത്രിയാണ് റൈല ഒഡിങ്ങ. 2025-ൽ അന്തരിച്ച ജപ്പാൻ മുൻ പ്രധാനമന്ത്രിയാണ് ടോമിച്ചി മുരിയാമ. ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് ഉറുഗ്വായ്. 2025-ൽ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ വ്യക്തിയാണ് സുനിൽ അമൃത്. 2025-ൽ ഇന്ത്യൻ എംബസി സ്ഥാപിതമായ രാജ്യം അത് അഫ്ഗാനിസ്ഥാനാണ്. FAO report പ്രകാരം വനാവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 9. 2025-ലെ കമ്മിറ്റഡ് ടു ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 36 ആണ്. ലൂസിഫർ തേനീച്ചകളെ കണ്ടെത്തിയ രാജ്യം എവിടെയായിരുന്നു? ഓസ്ട്രേലിയ. ചൊവ്വയിലെ 350 കോടി വർഷം പഴക്കമുള്ള ഗർത്തത്തിന്റെ പേര് കൃഷ്ണൻ ഗർത്തം. അടുത്തിടെ തകർന്നു വീണ ഹോങ്കി പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. 1995 2024 കാലയളവിൽ പ്രകൃതി ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യമാണ് ഡൊമിനിക്ക. ഇന്ത്യക്കാർക്കുള്ള വിസരഹിത പ്രവേശനം താൽക്കാലികമായി അവസാനിപ്പിച്ച രാജ്യമാണ് 2025-ലാണ്. ഏത് രാജ്യമാണ്? അത് ഇറാനാണ്. ഫിലിപ്പൈൻസിൽ അടുത്തിടെ വീശിയ ചുഴലിക്കാറ്റാണ് കൽമേഘി ചുഴലിക്കാറ്റ്. കൽമേഘിക്ക് ശേഷം ഫിലിപ്പൈൻസിൽ അടിച്ച ചുഴലിക്കാറ്റാണ് ഫങ് വോങ്.
ജാവലിംഗ് മിസൈൽ ഇന്ത്യക്ക് നൽകിയ രാജ്യം അമേരിക്ക. ലോകത്തിലെ ആദ്യത്തെ സൗരോർജ താപനിലയം ആരംഭിച്ച സ്ഥലമാണ് ഗോബി മരുഭൂമി. ദേശീയ ശിശു സംരക്ഷണ നയം ആരംഭിച്ച രാജ്യമാണ് ഫിജി. 2025-ൽ അന്തരിച്ച മുൻ അമേരിക്കൻ വൈസ് പ്രസിഡന്റാണ് റിച്ചാർഡ് ബ്രൂസ് ചിനി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണെന്ത് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, പറ്റുവാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് എന്ത് ചെയ്യാം, ഉടനെ കാണാം. ഓക്കെ.